കമ്പമട്ട് മേഖലയിൽ ലഹരി മാഫിയ അഴിഞ്ഞാടുന്നതായി പരാതി കഴിഞ്ഞ ദിവസം ലഹരി മാഫിയയുടെ ആക്രമണത്തിൽ എഐ വൈ എഫ് ജില്ലാ നേതാവിന് പരിക്കേറ്റു പോലീസ് അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് എഐ വൈ എഫ് ജില്ലാ കമ്മിറ്റി അംഗമായ കമ്പമട്ട് വെള്ളം പൊയ്കിയിൽ സുനിൽ ജോസഫിന് മർദ്ദനമേറ്റത് രാത്രി ഒമ്പത് മണിയോടെ ആളൊഴിഞ്ഞ മേഖലയിൽ കൂട്ടം കൂടി നിന്ന സംഘത്തിനെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് മർദ്ദനം ആരംഭിച്ചത് മർദ്ദനമേറ്റ സുനിൽ തൂക്കുപാലത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി വൈകുന്നേരം വീട്ടിലേക്ക് സൈഡിൽ അച്ചക്കട ആയിട്ട് അവിടെ പത്തും പതിനെട്ടുള്ള വയസ്സ് പതിനാറ് വയസ്സൊക്കെ ഉള്ളു അവർ പരിചയം ആ നാട്ടിൽ പരിചയത്ത് മൂന്നാല് പിള്ളേരൊക്കെ ഉണ്ട് അപ്പോൾ ചോദിച്ചാൽ നിൽക്കുന്നതെന്ന് ചോദിച്ചു അത് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവർ നമ്മളോട് ദേഷ്യപ്പെടുകയും ഞങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന അവിടെ നിൽക്കുകയും ചെയ്യുന്നത് അപ്പോൾ ഞാൻ ഇന്നപോലെ ഒരു നേതാവാണ് അവിടെ ചോദിച്ചാണെന്ന് പറഞ്ഞപ്പോൾ അവർ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചു ഞങ്ങൾ അത് ചോദിച്ചു ചെയ്തപ്പോൾ അവർ രണ്ടുപേരും കൂടി അടിക്കുകയും പുറത്ത് ഹെൽമെറ്റ് വെച്ച് അടിച്ചത് തലമുട്ടിക്ക് കമ്പ് വെച്ച് പുറത്ത് അടിക്കുകയൊക്കെ വെച്ച് മേഖലയിൽ തുടർച്ചയായി സംഘം ആക്രമണം അഴിച്ചുവിടുന്നതായി നാട്ടുകാരും പറയുന്നു ഒരു മാസം മുമ്പ് വീടിനു മുമ്പിൽ നിർത്തിയിട്ടിരുന്ന ഇരുചക്രവാഹനം സംഘം കത്തിച്ചിരുന്നതായും നാട്ടുകാർ പറഞ്ഞു ഇത് ചെറിയ യുവാക്കളാണ് എന്നാലും അവർ കാണിക്കുന്നത് വളരെ ഗുരുതരമായിട്ടുള്ള കാര്യങ്ങളാണ് കാരണം ഒരു പത്ത് കൊപ്പ് പേര് ആണ് ഈ സഹാത് അയാൾ വീട്ടിലേക്ക് പോകുന്ന വഴിക്കാണ് ഈ സംഭവം ഇതിനു മുമ്പും ഇതുപോലെ ഉള്ള സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട് എൻ്റെ വീട്ടിൽ നിന്ന് ബൈക്ക് കത്തിച്ചത് ഇതേ ഗാന്നാണെന്നാണ് എൻ്റെതാണ് എൻ്റെ വീട്ടിൽ ഇന്നത്തെ ബൈക്ക് ഒരു രണ്ട് മാസത്തിന് മുമ്പ് കത്തിക്കൊണ്ടിട്ടുണ്ട് അത് പോലീസിൽ എഫ്ഐആർ ആയിട്ടുണ്ട് എന്നാലും അയാൾ ഇവർ ഉൾപ്പെട്ടിട്ടുണ്ടെന്നുള്ളതാണ് എൻ്റെ ശരിയായ വ്യതികമാൻ ഇത് വർദ്ധിച്ച് വരുന്നൊരു വലിയൊരു പ്രശ്നമാണ് ഇതിനെ സംബന്ധിച്ച് രാഷ്ട്രീയ നേതാക്കന്മാരോ മത നേതാക്കന്മാരോ ആരും ഇതുവരെ മുമ്പോട്ട് വന്ന ഒരു